പരിശുദ്ധ കന്യകാമറിയത്തെ തിരുസഭ ആരാധിക്കുന്നുണ്ടോ? കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 971-ാം ഖണ്ഡികയിലൂടെ തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. പരിശുദ്ധ കന്യകയോടുള്ള സഭയുടെ വണക്കം ക്രൈസ്തവ ആരാധനയുടെ ഒരു സ്വാഭാവിക ഘടകമാണ്. പ്രത്യേകമായ ഒരു വണക്കം വഴി സഭ പരിശുദ്ധ കന്യകയെ ഉചിതമായി ആരാധിക്കുന്നു. അതിപുരാതന കാലം മുതൽ ദൈവമാതാവ് എന്ന സ്ഥാനപ്പേരാൽ പരിശുദ്ധ കന്യക ആദരിക്കപ്പെട്ടിരുന്നു. വിശ്വാസികൾ തങ്ങൾക്കുണ്ടായ അപകടങ്ങളിലും ആവശ്യങ്ങളിലും അവളുടെ സംരക്ഷണം തേടി ഓടിയണയുന്നു. വളരെ സവിശേഷമായ ഈ വണക്കം അവതരിച്ച വചനത്തിന് നൽകുന്ന ആരാധനയിൽ നിന്നും അതിനോട് സമാനമായി പിതാവിനും പരിശുദ്ധാത്മാവിനും നൽകുന്ന ആരാധനയിൽ നിന്നും സത്താപരമായി വ്യത്യസ്തമാണ്. ഈ ആരാധനയെ മറിയത്തോടുള്ള വണക്കം വലിയ തോതിൽ വളർത്തുന്നുണ്ട്. ദൈവമാതാവിന് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ആരാധനാക്രമപരമായ തിരുനാളുകളും സുവിശേഷം മുഴുവന്റെയും സംഗ്രഹമായ കൊന്ത നമസ്കാരം പോലുള്ള മരിയൻ പ്രാർത്ഥനകളും കന്യകാമറിയത്തോടുള്ള ഈ വണക്കത്തെ പ്രകാശിപ്പിക്കുന്നു.